സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ തുക ഇനിയും വർദ്ധിപ്പിക്കുമെന്ന് സംസ്ഥാന ധനകാര്യമന്ത്രി KN balagopal. നിയമസഭയിൽ പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിന്റെ നിലപാടാണ് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന് KN balagopal പറഞ്ഞു. പെൻഷൻ 2500 രൂപയാക്കി വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നും സർക്കാരിന് അതിനുള്ള ആർജവമുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ കേന്ദ്രം സംസ്ഥാനത്തിന് നൽകാനുള്ള കുടിശ്ശിക മുടക്കുന്നതാണ് ഇതിന് തടസ്സമാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് വാങ്ങിയെടുക്കാൻ പ്രതിപക്ഷത്തിന്റെ കൂടി സഹായം വേണമെന്നും ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രതിപക്ഷം കേന്ദ്രത്തിനെതിരെ പ്രതിഷേധിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തെ പെൻഷൻ കുടിശ്ശിക രണ്ട് തവണയും നൽകി തീർത്തത് പിന്നീട് വന്ന LDF സർക്കാരുകളാണെന്നും ഓരോ തവണയും LDF സർക്കാരുകളാണ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷത്തിനു വേണ്ടി കോൺഗ്രസ് MLA PC വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചത്. ക്ഷേമ പെൻഷൻ 5 മാസം മുടങ്ങിയതിൽ മനംനൊന്ത് ചക്കിട്ടപ്പാറയിലെ ജോസഫ് ആത്മഹത്യ ചെയ്ത സംഭവം നിയമസഭയിൽ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. സർക്കാർ നൽകുന്ന ഔദാര്യമല്ല പെൻഷനെന്നും ഇന്ധന സെസ് പോലും പെൻഷന്റെ പേര് പറഞ്ഞാണ് ഏർപ്പെടുത്തിയതെന്നും PC Vishnunath ചൂണ്ടിക്കാട്ടി. ജോസഫ് നേരത്തെ ആത്മഹത്യ ചെയ്യുമെന്ന് നോട്ടീസ് കൊടുത്തിരുന്നുവെന്നും സർക്കാരാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് ഉത്തരവാദിയെന്നും വിഷ്ണുനാഥ് കുറ്റപ്പെടുത്തി. എന്നാൽ ക്ഷേമ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ജോസഫിന്റെ മരണമെന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണെന്നും മന്ത്രി പറഞ്ഞു. നവംബറിലും ഡിസംബറിലും ജോസഫ് പെൻഷൻ വാങ്ങിയിരുന്നെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൊഴിലുറപ്പും പെൻഷനും ചേർത്ത് ഒരു വർഷം 52,400 രൂപ ജോസഫ് കൈപ്പറ്റി. ഈ സർക്കാർ വന്നതിനു ശേഷം 23,958 കോടി പെൻഷനായി കൊടുത്തുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. UDF കാലത്തെ കുടിശ്ശിക കണക്കടക്കം എല്ലാം രേഖകളിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പെൻഷൻ കമ്പനിയെ പോലും കേന്ദ്ര സർക്കാർ മുടക്കിയെന്നും കേന്ദ്രം തരാനുള്ള പണം നൽകിയാൽ എല്ലാ പെൻഷൻ പ്രതിസന്ധിയും മാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.